പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ശക്തി കൊണ്ട് നമ്മുടെ ബലഹീനതകളെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനുമാണ്. കഷ്ടപ്പാടിൻ്റെ നടുവിൽ കൂടി നടക്കുമ്പോഴും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം ഒരു പാതയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ ജീവിതത്തിലൊക്കെ തളർന്നു പോകുമെന്ന് കരുതുമ്പോഴായിരിക്കും ഒരു പ്രചോദനമായിട്ട് ദൈവം എന്തെങ്കിലും തരുന്നത്. ഒരുപക്ഷെ കേൾക്കാൻ കാത്തിരുന്ന വാർത്തകളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളാവാം. പക്ഷേ അതൊക്കെ മുന്നോട്ട് ജീവിക്കാൻ ഒരു പ്രചോദനമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാനാ പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും സങ്കടപ്പെടരുത്. കാരണം ഒരുപക്ഷെ ദൈവത്തിൻ്റെ മഹത്വത്തിനെ നമ്മളെ തിരഞ്ഞെടുത്തുകൊണ്ടാവാം. 1 പത്രോസ് 1:6 നമ്മളിങ്ങനെ വായിക്കുന്നു, അല്പനേരത്തേക്ക് നാനാ പരീക്ഷണങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. കാരണം ദൈവം നമ്മളോട് കൂടിയുണ്ട്, പിന്നെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? Praise the Lord.